നമസ്കാരം. നയതന്ത്ര ചർച്ചകൾ പരാജയപ്പെടുന്നിടത്ത് നിശബ്ദമായ കരുനീക്കങ്ങളുമായി ഇസ്രയേൽ. അന്താരാഷ്ട്ര ഭൗമരാഷ്ട്രീയത്തെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ഇസ്രയേൽ ചാരസംഘടനയായ മൊസാദിന്റെ തലവൻ ഡേവിഡ് ബാർണിയ പുറത്തുവിട്ട വിവരങ്ങൾ കേവലം ഒരു മുന്നറിയിപ്പല്ല, മറിച്ച് വരാനിരിക്കുന്ന വലിയ മാറ്റങ്ങളുടെ സൂചനയാണ്. ഇറാന്റെ ആണവ പദ്ധതികൾ ഒരിക്കലും പുനരാരംഭിക്കില്ലെന്ന് ഇസ്രയേൽ ഉറപ്പാക്കുമെന്ന് മൊസാദ് ചീഫ് ഡേവിഡ് ബാർണിയ. ജൂൺ മാസത്തിൽ നടന്ന 12 ദിവസത്തെ സംഘർഷത്തിനിടെ 200-ഓളം ഇസ്രയേലി യുദ്ധവിമാനങ്ങൾ ഇറാനിലെ 100-ലധികം ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചിരുന്നു. ഈ ആക്രമണം ഇറാന്റെ ആണവ പദ്ധതികൾക്ക് വലിയ ആഘാതമുണ്ടാക്കിയതായി അദ്ദേഹം അവകാശപ്പെടുന്നു. ആക്രമണങ്ങൾ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഒരു ആണവായുധം നിർമ്മിക്കണമെന്ന ആഗ്രഹം ഇറാന്റെ നേതൃത്വത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്ന് ഇസ്രയേൽ വിശ്വസിക്കുന്നു. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ഇസ്രയേലിന്റെ സഹായത്തോടെ തങ്ങൾ പൂർണ്ണമായും തകർത്തുവെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അവകാശപ്പെട്ടു. എന്നാൽ ഇറാൻ ഇപ്പോഴും ഉപരോധങ്ങൾ നീക്കണമെന്ന് ആവശ്യപ്പെടുന്നുണ്ടെന്നും അദ്ദേഹം പറയുന്നു. നിലവിൽ ഇറാന്റെ ആണവ പദ്ധതികളെക്കുറിച്ചുള്ള നയതന്ത്ര ചർച്ചകൾ സ്തംഭിച്ച അവസ്ഥയിലാണ്. ഉപരോധങ്ങൾ ഒഴിവാക്കുന്നതിലാണ് ഇറാന്റെ ശ്രദ്ധയെങ്കിലും ഇസ്രയേൽ തങ്ങളുടെ രഹസ്യ നീക്കങ്ങളുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇറാന്റെ ആണവമോഹങ്ങളും അത് തടയാനുള്ള ഇസ്രയേലിന്റെ അചഞ്ചലമായ തീരുമാനവും പശ്ചിമേഷ്യയെ ഒരു സങ്കീർണമായ അവസ്ഥയിലേക്കാണ് എത്തിച്ചിരിക്കുന്നത്. മൊസാദ് തലവന്റെ വാക്കുകൾ വെറുമൊരു ഭീഷണിയല്ല, മറിച്ച് തങ്ങളുടെ നിലനിൽപ്പിനായി ഏതറ്റം വരെയും പോകുമെന്ന ഇസ്രയേലിന്റെ പ്രഖ്യാപനമാണ്. എന്നാൽ ഉപരോധങ്ങളും ആക്രമണങ്ങളും കൊണ്ട് ഒരു രാജ്യത്തിന്റെ സാങ്കേതികമായ വളർച്ചയെ എത്രത്തോളം തടയാനാകും എന്നത് ഇന്നും തർക്കവിഷയമായി തുടരുന്നു. അമേരിക്കയുടെ രാഷ്ട്രീയ നിലപാടുകളും വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളും ഈ വിഷയത്തിൽ നിർണായകമാകും. ഇസ്രയേലിന്റെ ഈ രഹസ്യ നീക്കങ്ങൾ ലോകത്തിന് സമാധാനമാണോ അതോ മറ്റൊരു വലിയ യുദ്ധത്തിനുള്ള തുടക്കമാണോ നൽകുന്നത്? അന്താരാഷ്ട്ര നിയമങ്ങളും രാജ്യങ്ങൾ തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങളും പരീക്ഷണ ഘട്ടത്തിലൂടെ കടന്നുപോകുന്ന ഒരു സമയമാണിത്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് മേൽ ഇസ്രയേൽ നടത്തിയ ഈ നീക്കം വെറുമൊരു സൈനിക നടപടി മാത്രമല്ല, മറിച്ച് വരാനിരിക്കുന്ന ഒരു പുതിയ ലോകക്രമത്തിന്റെ സൂചന കൂടിയാണ്. ഇറാന്റെ സാങ്കേതിക ശേഷിയെ പൂർണ്ണമായും തകർക്കാൻ കഴിഞ്ഞുവെന്ന് ഇസ്രയേലും അമേരിക്കയും ആത്മവിശ്വാസം പ്രകടിപ്പിക്കുമ്പോഴും പശ്ചിമേഷ്യയിലെ സംഘർഷങ്ങൾ അവസാനിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം.